ദൂരപരിധിയും SHO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ കുറവ് മൂലം പ്രവർത്തനം അവതാളത്തിലായ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ പ്രതിസന്ധി രൂക്ഷമാക്കി SIയെ സ്ഥലം മാറ്റിയത് വിവാദമായി.
2 മാസത്തോളമായി SHO ഇല്ലാത്ത സ്റ്റേഷനിൽ പകുതിയോളം ഉദ്യോഗസ്ഥരുമായാണ് 5 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന വലിയ പ്രദേശത്തെ ക്രമസമാധാനം കൈകാര്യം ചെയ്യുന്നത്. ലഹരി ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുത്ത മുൻ SHOയെയും നിലവിലെ SIയെയും ഭരണകക്ഷി നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്ന് സ്ഥലം മാറ്റിയതായാണ് ആരോപണം. ഒരു പ്രാദേശിക ക്ലബിന്റെ ഓണാഘോഷത്തിൽ ശിങ്കാരിമേളത്തിന് അനുമതി നൽകിയില്ലെന്ന് പറഞ്ഞാണ് SIയെ ഉന്നതതലത്തിൽ ഇടപെട്ട് സ്ഥലം മാറ്റിയതെന്നാണ് ആരോപണം. അനവസരത്തിലുള്ള സ്ഥലമാറ്റത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ചാർജ് എടുത്ത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രശ്നബാധിത മേഖലകളിൽ കാര്യക്ഷമമായി ഇടപെട്ട് വലിയ മാറ്റം കൊണ്ടുവരാൻ നിലവിലെ SIക്ക് കഴിഞ്ഞിരുന്നു. തങ്ങൾക്ക് അനഭിമതരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് പോലീസിന്റെ ആത്മവീര്യം കെടുത്തുന്ന രാഷ്ട്രീയക്കാരുടെ ഇടപെടലിനെതിരെ അമർഷം രൂക്ഷമായി കഴിഞ്ഞു. അതേസമയം അന്തിക്കാട് പോലീസ് സ്റ്റേഷനെ വിഭജിച്ച് പെരിങ്ങോട്ടുകരയിൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് ബജറ്റിൽ തുക വകയിരുത്തി ഭരണാനുമതി കിട്ടിയിട്ടും വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ മൂലം പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കൽ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. TCV News, Thrissur.